ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. Kerala Public Service കമ്മീഷൻ്റെ പുതിയ ഷോർട്ട് ലിസ്റ്റിൻ്റെ അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും നമ്മുടെ എൽ ഡി സി പരീക്ഷ അത് ഏത് ജില്ലയാണെന്നാണ് ഇനി അറിയേണ്ടത്. ആലപ്പുഴ ജില്ല. ആലപ്പുഴ ജില്ലയിലെ എൽ ഡി സിയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. നോക്കാം നമുക്ക് വിശദമായ വിവരങ്ങൾ. നിങ്ങൾക്കിവിടെ കാണാം, Clerk part one direct recruitment, various departments in Alappuzha. പിന്നീട് അതിൻ്റെ സാലറി സ്കെയിൽ ഇരുപത്താറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെ കൊടുത്തിരിക്കുന്നു. ഒ എം ആർ പരീക്ഷ നടന്നത് ഏഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ഇതാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ. നിങ്ങൾക്കിവിടെ രജിസ്റ്റർ നമ്പർ വളരെ വ്യക്തമായി കാണാം. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഈ വീഡിയോ പോസ് ചെയ്തിട്ട് മെയിൻ ലിസ്റ്റിലുണ്ടോ എന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. നിങ്ങൾ ആലപ്പുഴയിലാണ് എൽ ഡി പരീക്ഷ അല്ലെങ്കിൽ ക്ലർക്ക് പരീക്ഷ എഴുതിയിട്ടുള്ളത് എങ്കിൽ. നമ്മളിത് താഴോട്ട് സ്ക്രോൾ ചെയ്യുകയാണ്. നമുക്കിനി സപ്ലിമെൻ്ററി ലിസ്റ്റ് കാണാം. ഓരോ കാറ്റഗറിയുടെയും സപ്ലിമെൻ്ററി ലിസ്റ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സപ്ലിമെൻ്ററി ലിസ്റ്റിന് താഴെ നമ്മുടെ മുഖ്യ പട്ടികയിൽ മെയിൻ ലിസ്റ്റിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും സപ്ലിമെൻ്ററിയിൽ എത്ര ആളുകളുണ്ട് എന്നും അവസാനമായി ആലപ്പുഴ ജില്ലയുടെ ക്ലർക്ക് പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്നുള്ള വിവരം കൂടി നമുക്കറിയണം. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ കാണാം, മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് പേരുണ്ട്, സപ്ലിമെൻ്ററിയിൽ അറുന്നൂറ്റി ഇരുപത്, ഡിഫറൻ്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ ഇരുപത്തിനാല്. അങ്ങനെ ആകെ ഈ ഒരു സാധ്യതാ ലിസ്റ്റിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് പേരെയാണ് psc ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇനി നമുക്കറിയേണ്ടത് ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്നുള്ളതാണ്. നിങ്ങൾക്കിതാ ഇവിടെ കാണാം, അറുപത്തി രണ്ട് പോയിൻറ്റ് ആറ് ഏഴ് mark, sixty two point six seven മാർക്സോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ ഈ ആലപ്പുഴ ജില്ലയുടെ ക്ലർക്ക് പരീക്ഷയുടെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണെങ്കിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് അറിയിക്കുക. ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ നമ്മുടെ കൂടെ കൂടിക്കോളൂ. ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you, thank you for watching.